നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാന കേസിൽ മുണ്ടക്കയത്തെ മുൻ ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. ഇന്നു മുതൽ അത് സി ബി ഐ പരിശോധിക്കും. ജസ്നയുടെ തിരോധാനവും മുണ്ടക്കയം സ്വദേശിനി വെളിപ്പെടുത്തിയ കാര്യങ്ങളും തമ്മിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ലോഡ്ജിൽ എത്തുകയും ഈ മുറി നൂറ്റി രണ്ടാം മുറി പരിശോധിക്കുകയും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവരികയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ലോഡ്ജ് ജീവനക്കാരുടെ മൊഴിയെടുത്ത ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ തന്നെയാണ് ശ്രമം. ഇതിനു മുന്നോടിയായി തിരുവനന്തപുരത്തുള്ള സി ബി ഐ സംഘം കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി ഓഫീസ് വഴി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. കാണാതാകുന്നതിന് മുൻപ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ എത്തിയത് ജസ്ന തന്നെയാണോ, ജസ്നയുടെ തിരോധാനത്തിന് ലോഡ്ജുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷിക്കും. ലോഡ്ജിനെ പറ്റി നേരത്തെ അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. ആറ് വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിൽ നിന്ന് അപ്രത്യക്ഷമായ ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടി മുണ്ടക്കയത്തെ ലോഡ്ജിൽ എത്തിയിരുന്നുവെന്നാണ് മുൻ ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അജ്ഞാതനായ യുവാവിനൊപ്പം ഇവിടെ വെച്ച് കണ്ടെന്നാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി വ്യക്തമാക്കിയിരിക്കുന്നത്. ജസ്നയുടെ ദൃശ്യങ്ങൾ അവസാനമായി പതിഞ്ഞതും ലോഡ്ജിന് സമീപത്തെ തുണിക്കടയുടെ സി സി ടി വി ക്യാമറയിലായിരുന്നു. യുവതിയുടെ വെളിപ്പെടുത്തൽ എന്താണെന്ന് നമുക്ക് നോക്കാം. പത്രത്തിൽ പടം വന്നതുകൊണ്ടാണ് ജസ്നയെ തിരിച്ചറിഞ്ഞത്. പെൺകൊച്ചിന്റെ രൂപം മെലിഞ്ഞതാണ്, വെളുത്തതാണ്, എന്നേക്കാൾ മുടിയുമുണ്ട്. ക്ലിപ്പാണോ എന്ന് ഉറപ്പില്ല, തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുമുണ്ട്. റോസ് കളറുള്ള ചുരിദാറായിരുന്നു അന്ന് ധരിച്ചിരുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എന്നോട് പറഞ്ഞു എവിടെയോ ടെസ്റ്റ് എഴുതാൻ പോവുകയാണ് എന്ന്. കൂട്ടുകാരൻ വരാനുണ്ടെന്നും പറഞ്ഞു. അതിനാണ് അവിടെ നിൽക്കുന്നത് എന്നും പറഞ്ഞു. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് കാണുന്നത്. പയ്യൻ വന്നു, മുറിയെടുത്തു. രണ്ടുപേരും നാല് മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. പയ്യനെ ഞാൻ കണ്ടു, വെളുത്ത മെലിഞ്ഞ പയ്യനാണ്. നൂറ്റി രണ്ടാം നമ്പർ മുറിയിലാണ് അവർ റൂം എടുത്തത്. ഒറ്റ തവണയെ കണ്ടിട്ടുള്ളൂ എന്നും ലോഡ്ജിലെ മുൻ ജീവനക്കാരി നൽകിയ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. എന്തായാലും ഇതിനെ തുടർന്ന് ജസ്നയുടെ അച്ഛന്റെ പിതാവിന്റെ ഒരു വെളിപ്പെടുത്തൽ അത്രയും വിശ്വാസ്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. ആദ്യം ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയത് തന്നോടാണെന്ന് പറയുന്നു. പിന്നീട് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല, പക്ഷേ മറിച്ച് മറ്റുള്ള ആൾക്കാരെ വിട്ട് സംസാരിപ്പിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. എന്തായാലും ഇതിലൊരു വിശ്വാസ്യത കുറവുള്ളതുപോലെ തോന്നിയത് കൊണ്ടാണ് ആ വഴിക്ക് അന്വേഷിക്കാത്തത് എന്ന് ജസ്നയുടെ പിതാവ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഹോട്ടൽ ഉടമ പറഞ്ഞിരുന്നത് ഹോട്ടൽ ഉടമയോട് മുൻ ജീവനക്കാരിക്ക് വ്യക്തിവൈരാഗ്യം ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സി ബി ഐ കൂടുതൽ കാര്യങ്ങൾ തിരക്കും. എന്തായാലും ഈ യുവതിയുടെ, ഈ ജീവനക്കാരിയുടെ വിശദമായ വെളിപ്പെടുത്തൽ, വിശദീകരണം, മൊഴിയെടുക്കൽ അടക്കമുള്ളവ സി ബി ഐ നടത്തുമെന്നാണ് വ്യക്തമാകുന്നത്.